മരങ്ങളെ സ്നേഹിച്ച വിജയകുമാർ കൊടും ക്രൂരതയ്ക്ക് സാക്ഷിയായി വീട്ടിലെ എട്ട് രുദ്രാക്ഷ മരങ്ങൾ. thiruvathukkal ഇലെ ശ്രീവത്സം വീട് അയൽപ്പക്കക്കാർക്ക് അപരിചിതമായിരുന്നു. ആ വളപ്പിൽ നിധി പോലെ വിജയകുമാർ കാത്തു പരിപാലിച്ച എട്ട് മരങ്ങളും പലരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നിറയെ കായ്ച്ചിരുന്ന രുദ്രാക്ഷ മരങ്ങൾ. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നേപ്പാൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോഴാണ് വിജയകുമാർ വൃക്ഷത്തൈകൾ കൊണ്ടുവന്നത്. പത്തു വർഷത്തിനുള്ളിൽ മരങ്ങൾ കായിട്ടു. ഇതിനോടകം പതിനായിരത്തിലേറെ വ്യത്യസ്ത ഇനം രുദ്രാക്ഷക്കായകളുണ്ടായി. യഥാർത്ഥ രുദ്രാക്ഷം പ്രചാരത്തിൽ കൊണ്ടുവരിക എന്നത് ലക്ഷ്യമിട്ടാണ് താൻ രുദ്രാക്ഷമരം നട്ടതെന്ന് വിജയകുമാർ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. തുടക്കത്തിൽ അടുപ്പമുള്ളവർക്കെല്ലാം സൗജന്യമായി രുദ്രാക്ഷം നൽകി. പണം നൽകി വാങ്ങുന്ന രുദ്രാക്ഷത്തിനെ ഫലസിദ്ധിയുള്ളൂവെന്ന വിശ്വാസം വിൽപ്പനയ്ക്കുള്ള വഴി തുറന്നു. അങ്ങനെ കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലെ ഓഫീസ് മുറിയിലെ കണ്ണാടിപ്പെട്ടിയിൽ രുദ്രാക്ഷം വിൽപ്പനയ്ക്ക് വെച്ചു. ഭസ്മത്തിലിട്ടാണ് രുദ്രാക്ഷം സൂക്ഷിച്ചിരുന്നത്. ഒരു മുഖം മുതൽ എട്ട് മുഖം വരെയുള്ള രുദ്രാക്ഷക്കായകൾ, കൂടാതെ മോഹവില കിട്ടുന്ന ഗൗരീശങ്കരം, ഗണേശമുഖി എന്നിവയും. വിപണി വിലയേക്കാൾ കുറച്ചു മാത്രമേ ഈടാക്കിയിരുന്നുള്ളൂവെന്ന് ഇന്ദ്രപ്രസ്ഥത്തിലെ ജീവനക്കാരി സുജാപ്രിയൻ പറയുന്നു. സാർ വളരെ ശ്രദ്ധയോടെയാണ് രുദ്രാക്ഷം സൂക്ഷിച്ചിരുന്നതെന്നും ലാഭമായി കിട്ടിയിരുന്ന പൈസ എല്ലാം അമ്പലത്തിലേക്ക് കൊടുക്കുമായിരുന്നുവെന്നും ഇതായിരുന്നു പതിവെന്നും സുജ പറയുന്നു. രുദ്രാക്ഷത്തിന്റെ യഥാർത്ഥ ഗുണങ്ങൾ പ്രചരിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ ഭാഗവത സപ്താഹ വേദികളിൽ മുതൽ അതിരാത്ര പന്തൽ വരെ പ്രദർശനം നടത്താനും വിജയകുമാർ ശ്രമിച്ചിരുന്നു. ചെടികളോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു വിജയകുമാറിന്. അതിന് സാക്ഷ്യമാണ് വീടും ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയവും. വീട്ടിൽ നിറയെ മഞ്ഞക്കോളാമ്പിയും രുദ്രാക്ഷ മരങ്ങളും. ഓഡിറ്റോറിയത്തിൽ നിറയെ ഇലച്ചെടികൾ. ഓഡിറ്റോറിയത്തിന്റെ ഓഫീസിന് അകത്തേക്ക് കയറിയാൽ ശാന്തത തുടിക്കുന്ന ഇടം. ഇവിടെ ബുദ്ധന്റെ പ്രതിമകളാണ് പ്രധാന ആകർഷണം. പിന്നെ വീട്ടിലെ കായ്ക്കുന്ന രുദ്രാക്ഷമരത്തിന്റെയും അബ്ദുൽ കലാം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന്റെയും ചിത്രമുണ്ട്. മുമ്പ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു ചടങ്ങിൽ കലാം സംസാരിക്കുന്നതാണ് ചിത്രം. പ്രയാഗ്രാജിലേക്കാണ് വിജയകുമാർ അവസാന ദൂരയാത്ര നടത്തിയത്. കുംഭമേളയിൽ പങ്കെടുക്കാനുള്ള യാത്ര ഏകനായിട്ടായിരുന്നു. ഡൽഹി വരെ വിമാനത്തിലും പിന്നീട് ബസ്സിലും ബൈക്കിലുമാണ് പോയതെന്ന് വിജയകുമാർ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. മടങ്ങും വഴി താജ്മഹലും സന്ദർശിച്ചു. മകൻ ഗൗതമിന്റെ മരണശേഷം ഭാര്യ ഡോക്ടർ മീര പൊതുപരിപാടികളിലോ യാത്രകളിലോ പങ്കെടുക്കുമായിരുന്നില്ല. അഞ്ചു മാസം മുമ്പ് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ നടന്ന മകളുടെ വിവാഹത്തിനും മീര പങ്കെടുത്തിരുന്നില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കോട്ടയം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വിജയകുമാർ കാർത്തികേയൻനായർ എന്ന മേൽവിലാസക്കാരനെ തേടി ഒരു പാക്കറ്റ് എത്തുമ്പോൾ ജീവനക്കാരൻ ശ്യാമിന്റെ ഹൃദയം ഒന്ന് പതറി. അത് കണ്ടിട്ട് കൊറിയർ ജീവനക്കാരൻ മേൽവിലാസം വായിച്ച് വീണ്ടും ഉറപ്പിച്ചു, അതെ, ഇതാണ് മേൽവിലാസം. പക്ഷേ സാർ, വാക്കുകൾ മുഴുവിപ്പിക്കും മുമ്പ് ഒ ടി പി നമ്പർ ആവശ്യമില്ലല്ലോ എന്ന് ഉറപ്പിച്ച ശേഷം ശ്യാം കവർ ഒപ്പിട്ട് വാങ്ങി. സൂററ്റിൽ നിന്നുള്ളതായിരുന്നു കവർ. മുൻകൂറായി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടച്ച് ഓൺലൈനിൽ വരുത്തിയ ഹാഫ് സ്ലീവ് ഷർട്ടാണെന്ന് കവറിന് പുറത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ വിജയകുമാർ അവസാനമായി ഓർഡർ ചെയ്ത സാധനമാകണം ആ കവറിൽ വന്നത്.